Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റിലേക്ക് പോകാം. നമ്മുടെ നോറയും ഗബ്രിയും തമ്മിലൊരു വഴക്ക് നടക്കുകയാണ്. വേറൊന്നുമല്ല, ഗബ്രിക്ക് പവറുണ്ട്, പവർ റൂമിലെ മെമ്പറാണ്. സ്വാഭാവികമായിട്ട് നോറയുടെ അടുത്ത് നോറ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഗബ്രി തമാശയ്ക്ക് പറഞ്ഞു, ഇനി കഴിക്കണ്ട, നീ പോയി പാത്രം കഴിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് സൗകര്യമില്ല എന്ന് ആ, മറുപടിയായിട്ട് നോറയും പറഞ്ഞു. അത് ഗബ്രിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ തമാശയ്ക്കാണ് പറഞ്ഞത്, പക്ഷെ അങ്ങനെ ഒരു മറുപടി അല്ലല്ലോ പറയേണ്ടത്. എനിക്ക് പവർ ഉള്ളതാണ്, ഞാൻ കഴിക്കരുതെന്ന് പറഞ്ഞാൽ കഴിക്കരുത്, പാത്രം കഴുകാൻ പറഞ്ഞാൽ കഴുകണം, അത് ചെയ്യാൻ ഇവിടെയുള്ള എല്ലാവരും ആ, ബാധ്യസ്ഥരാണ്. നിങ്ങളത് ചെയ്തില്ല എങ്കിൽ നാളെ നിങ്ങൾക്ക് പവർ കിട്ടുമ്പോൾ എന്നോട് പറഞ്ഞാൽ ഞാൻ കൊഞ്ഞണം കുത്തി കാണിക്കും. അതുകൊണ്ട് ഈ പവറിനെ നിങ്ങൾ റെസ്പെക്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് തമാശയ്ക്ക് പറഞ്ഞ് തുടങ്ങിയ കാര്യം സീരിയസ് ആയി. ഗബ്രിയും അതുപോലെ തന്നെ ജാസ്മിനും നോറയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. നോറ കഴിക്കായിരുന്നു. അപ്പോൾ ആക്ച്വലി നോറ കുളിക്കാൻ പോയ സമയത്തേക്കും കിച്ചൺ ക്ലോസ് ചെയ്യാനായിട്ട് കിച്ചൺ ടീമിലെ യമുന തീരുമാനിച്ചപ്പോൾ ഗബ്രിയാണ് പോയി പറഞ്ഞത് നോറ കഴിച്ചിട്ടില്ല, അപ്പോൾ കുറച്ച് ദോശയും കൂടെ വേണം, ഇപ്പോൾ വരുമെന്ന് പറഞ്ഞിട്ട് അവിടെ അവർക്ക് വേണ്ടിയിട്ട് ഫുഡ് അറേഞ്ച് ചെയ്തത് വരെ ഗബ്രിയാണ്. എന്നിട്ട് നോറ കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആക്ച്വലി ഗബ്രി ഇങ്ങനെ തമാശയ്ക്കാണ് പറഞ്ഞത്. പക്ഷെ എടുത്തടിച്ചതുപോലെ ഏഹ്, നോറയുടെ മറുപടി വന്നപ്പോൾ മേ ബി ഗബ്രിക്ക് ഈഗോ അടിച്ചു. കാരണം പുള്ളിക്ക് പവർ ഉള്ളതാണ്. അപ്പോൾ ആ പറഞ്ഞതിൻ്റെ പേരിൽ ഒരു വഴക്ക് രണ്ടുപേരും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ലൈവ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഒപ്പീനിയൻ കമൻറ്റ് ചെയ്യാം.